ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ കണ്ണൂരിലേക്ക് ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പ് വന്നു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കണ്ണൂർക്ക് ട്രിപ്പ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിനി ബീച്ചിലെ ബാക്കിയുള്ള വിശേഷങ്ങൾ കണ്ടുനോക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ മോർണിംഗ് വന്നുകൊണ്ട് നല്ല വ്യൂ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്. ശരിക്ക് നമ്മൾ ഈ മോർണിംഗ് ടൈമിൽ വരണം ബീച്ചിലേക്ക്. ഓക്കെ, അതവിടെ ഉണ്ടോ ആൾക്കാരിങ്ങനെ നടക്കുന്നുണ്ട്, മോർണിംഗ് വാക്ക്. നല്ല തിരടിക്കുന്നുണ്ട് കേട്ടോ. കണ്ണൂരിൻ്റെ പ്രത്യേകത അതാണ്, നല്ല അടിപൊളി ബീച്ചുകളാവും. അതിന് ഒരു രക്ഷയില്ല കേട്ടോ. അത് മസ്റ്റ് ട്രൈ ആണ് കണ്ണൂരത്തെ ബീച്ചുകൾ. ഇപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പയ്യാമ്പല ബീച്ചിലാണ്. അപ്പം ഇതിലെ മോർണിംഗിൽ നല്ല അടിപൊളി കാഴ്ചകളാണ് കാണാൻ സാധിക്കുക. ഇവിടെ അതാ കഫേകളും റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉണ്ട്, ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഇതാ കോട്ടയുടെ ഉള്ളിലാണ് കയറിയിട്ടുണ്ട്. അപ്പോൾ കോട്ടയുടെ ഉള്ളിലത്തെ ഫുള്ള് കാഴ്ചകൾ നമുക്ക് കണ്ടുനോക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഫുൾ ടീംസും കയറി പോകുന്നുണ്ട് കേട്ടോ മുകളിലോട്ട്. പഠിച്ചോനെ സിയാനിയോ, വീഴും വീഴും വീഴും, നേരെ കയറ് നേരെ കയറ്, വീഴും വീഴും. അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടില്ല വ്യൂ, കോട്ടയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുകളിലത്തെ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതിൽ ഈ സൈഡിൽ കാണുന്നതാണ് അവരെ പണ്ട് കാലത്തെ ജയിൽ കേട്ടോ. ഈ സൈഡിലും ഈ സൈഡിലും കാണുന്നതാണ്. കോട്ടയുടെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കടലാണ് കേട്ടോ, നാല് പുറം. ഗൈസ്, ഞാൻ കോട്ടയുടെ ഒരു സൈഡിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഈ സൈഡിലത്തെ നിങ്ങൾക്കൊരു വ്യൂ ഉണ്ട്, അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഒന്ന് നിങ്ങൾ കണ്ടു സൈഡിലത്തെ വ്യൂ കേട്ടോ, കണ്ടോ, അടിപൊളി. ഇങ്ങേ സൈഡ് ബീച്ച്, ഇങ്ങേ സൈഡ് ഫുള്ള് കോട്ട. അത് അടിപൊളി വൈബ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മളെ ഗാങ്സൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഒരാൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇരിക്കണു. അപ്പോൾ അവിടെ ഇതാ ഫുള്ള് ബോട്ട് പോകുന്നുണ്ട്. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ സിനിമാറ്റിക്കിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അതാ ഇങ്ങേ സൈഡിലും മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ തീരുമാനിച്ചിട്ടില്ല. പിള്ളേരുണ്ട്. അപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഒരു പാർക്ക് ഇതിനടുത്തുണ്ട്. അപ്പോൾ അവർ പാർക്കിലൊന്ന് കൊണ്ടുപോകണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഓരോ സ്ഥലത്തേക്ക് പോണ അപ്ഡേറ്റ് ഞാൻ തരാം. അടിപൊളി കോട്ടയാണ് കേട്ടോ ടിപ്പുവിൻ്റെ കണ്ണൂരിലുള്ളത്. നല്ല അടിപൊളി കോട്ട തന്നെയാണ്. പറയാൻ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ കാണാനുള്ളതുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ പോലെ ഒരു ബോയ്സില്ല, മീൻസ് ആണുങ്ങൾക്കാണെങ്കിൽ നടന്ന് ഫുൾ ടൈം ഒരു ആസ്വദിച്ച് കാണാൻ പറ്റിയുണ്ട്. നമ്മൾ ഈ വയസ്സായ ഉമ്മമാരും പിന്നെ ഉമ്മമാരും അങ്ങനെയൊക്കെ ആയിട്ട് പോകുമ്പോഴാണ്. അതുകളെ ഞങ്ങളിതാ കോട്ടയുടെ ഗേറ്റിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്, എക്സിറ്റ് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മളെ കണ്ണൂരിലെ കോട്ട. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അടുത്ത വരവിന് കാണാം. ഓക്കെ
സുഹൃത്തുക്കളെ, കോട്ടയുടെ ഉള്ളിൽ ഇതാ ഓട്ടോറിക്ഷ പോണു. ഏതാ വൈബ്.
അപ്പോൾ എന്തായാലും അടിപൊളിയാണ് കോട്ട കാണാൻ, അടിപൊളിയായ സംഭവങ്ങളുണ്ട്. മെയിനായിട്ട് ടിപ്പുവിന്റെ ഓരോ കാര്യങ്ങളാണ് കോട്ടയിലുള്ളത്. അപ്പോൾ ഇനി അടുത്ത സ്ഥലം പോയോക്കട്ടെ. ഓക്കെ, നമ്മളെ ഗേറ്റിന്റെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഒരു ജയിലാണ്. അധികം ജയിലുകൾ കുറച്ചപ്പുറത്താണ് ഉള്ളത് കേട്ടോ. നമ്മൾ കാണിച്ചിട്ടില്ല നേരത്തെ ക്ലിപ്പിലുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കാം.